എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾ ഇഷ്ടംപോലെ സാമ്പാറിൻ്റെ റെസിപ്പികൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇതും കൂടെ എപ്പോഴെങ്കിലും പറ്റുമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു അര കപ്പ് തുവരപ്പരിപ്പ് എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടും കൂടെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് കുറച്ച് സമയം കുതിരാൻ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ തുവരപ്പരിപ്പ് നല്ലതുപോലെ കഴുകിയത് കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു മൂന്ന് വിസിൽ വരുന്നിടം വരെ തുവരപ്പരിപ്പ് വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെന്ത തുവരപ്പരിപ്പ് നമ്മൾ ജസ്റ്റ് ആ തവി കൊണ്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിക്കകത്തൊന്നും അടിക്കുകയും വേണ്ട. ജസ്റ്റ് ഇതുപോലെ തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് കുക്കറിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു പതിനഞ്ചോളം ചെറിയ ഉള്ളി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ സവാള ചേർക്കുന്നില്ല, ചുവന്നുള്ളി മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കിത് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ചുവന്നുള്ളി നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാൻ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടുന്നത് ഉലുവാപ്പൊടിയാണ്. ഞാനൊരു കാൽ ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊന്ന് മാറുന്നിടം വരെ ഈ പൊടികളെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കതിലോട്ട് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം എല്ലാ പച്ചക്കറികളും ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചേന, പടവലങ്ങ, അമരപ്പയർ, ക്യാരറ്റ്, വഴുതനങ്ങ, വെള്ളരിക്ക, അങ്ങനെ മിക്കവാറും മത്തങ്ങ, എല്ലാ പച്ചക്കറികളും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറികൾ എടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വാട്ടി വെച്ചിരിക്കുന്ന ഉള്ളിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറികളെല്ലാം ചേർക്കുമ്പോൾ തന്നെയാണ് സാമ്പാറിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം, ഈ പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം കായമാണ്. എന്നിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. ഞാനിവിടെ രണ്ടേ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമല്ല, പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഈ സാമ്പാറിൽ പുളി ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇഡലിക്കും ദോശയ്ക്കും ഞാൻ പുളി ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് പുളി ചേർക്കണമെന്നുള്ളവർക്ക് ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ടിട്ട് പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പച്ചക്കറി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇഡലി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ മാവ് നേരത്തെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിന് മുന്നേ ഒരു ഇഡലിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെയല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഇത് വേറെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇഡലി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. എത്രത്തോളം സോഫ്റ്റാണ് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. പച്ചക്കറികളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുന്നേ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പ്രഷർ ഫുള്ള് പോയതിന് ശേഷം ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ പച്ചക്കറികളായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയിലയുടെ മണം ഇഷ്ടമുള്ളവർ മാത്രം അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ഒരുപാട് സമയത്ത് തിളപ്പിക്കേണ്ട, ജസ്റ്റ് അതൊന്ന് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് വറുത്തിടാം. അപ്പോൾ അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന രണ്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക് മൂന്നായിട്ട് കണ്ടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.